അസ്സലാമു അലൈക്കും. നജ്മുൽ ഹുദ ശരീഅത്ത് കോളേജ് ഓൺലൈൻ നുജൂമി കോഴ്സിന്റെ 2026 വാർഷിക പരീക്ഷാഫലം പ്രഖ്യാപിക്കുകയാണ്. ഒന്നാം റാങ്ക് ഉമർ നുജുമി കുമരംപുത്തൂർ, രണ്ടാം റാങ്ക് സിറാജുദ്ദീൻ നുജുമി മാവൂർ, മൂന്നാം റാങ്ക് ജിയാസ് നുജുമി കുന്നംകുളം, അബ്ദുൽ ഹമീദ് നുജുമി താഴെക്കോട്. ഇങ്ങനെയാണ് 2026-ലെ നുജുമി കോഴ്സിന്റെ വാർഷിക പരീക്ഷാഫലത്തിൽ വിജയികളായിട്ടുള്ളത്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. മറ്റു വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാണ്. അള്ളാഹു താല ദീനിനെ ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. മഹത്തായ സംസ്കാര ജംഇയ്യത്തുൽ ഉലമക്ക് സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാ വിജയികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.